ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഹാപ്പിനെസ് പാർക്ക് ഇന്നിവിടെ ചിയ്യാനൂർ എട്ടാം വാർഡിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ഏ, ബഹുമാനപ്പെട്ട വഖഫ് കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ, അതുപോലെ തന്നെ മുൻ speaker P Sreeramakrishnan, M L A Nandettan, അതുപോലെ മറ്റ് ബ്ലോക്ക് പ്രസിഡന്റ്, മറ്റ് മെമ്പർമാർ, മറ്റു നാട്ടിലെ ആളുകൾ എല്ലാവരും കൂടി പങ്കെടുത്ത നല്ലൊരു ചടങ്ങായിരുന്നു ഇപ്പോൾ അല്പസമയം മുമ്പ് ഇവിടെ സമാപിച്ചത്. ഏ, നിർഭാഗ്യവശാൽ അതിൽ ചില ആളുകൾ വിട്ടുനിൽക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ വാർഡിനകത്തുള്ള ഒരു വികസന പ്രവർത്തനത്തിൽ, വാർഡ് എന്നുള്ളതല്ല, പഞ്ചായത്തിനകത്തുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾക്കും മറ്റു പരിപാടികൾക്കും ഈ ഭരണസമിതി യാതൊരുവിധ ആ, ഒരു വിവേചനമോ രാഷ്ട്രീയവൽക്കരണമോ ന- ഇത് നടത്തിയിട്ടില്ല. ഏ, നമുക്കറിയാം, ഇപ്പോൾ ഒരു ചങ്ങരംകുളം ഫെസ്റ്റ് എന്ന് പറയുന്ന വിപുലമായൊരു പരിപാടി ചങ്ങരംകുളത്ത് നടത്തി. അതുപോലെ നമ്മൾ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി യാതൊരുവിധ രാഷ്ട്രീയ ചായവുമില്ലാതെ പക്ഷഭേദമില്ലാതെ എല്ലാ നാട്ടിലെ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വിപുലമായിട്ട് നടത്തിയത്. അന്നൊന്നും ആക്ഷേപം ഉണ്ടായിരുന്നില്ല. അത്തരമൊരു പരിപാടിക്ക് പോലും രാഷ്ട്രീയ ചേരിതിരിവ് കാണിക്കാത്ത ഈ ഭരണസമിതി ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു ഹാപ്പിനെസ് പാർക്ക് എന്നുള്ള ഒരു പ്രൊജക്റ്റിന് രാഷ്ട്രീയപരമായിട്ട് വിളിച്ചില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതൊരു തെറ്റിദ്ധാരണ ഉളവാക്കുന്ന ഒരു പ്രസ്താവനയാണ്. യഥാർത്ഥത്തിൽ ഇത് ഒരു വലിയ വേദി കെട്ടി നടത്തുന്ന ഒരു പരിപാടിയല്ല ഇന്നത്തെ പരിപാടി. പഞ്ചായത്ത് ബിൽ- ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം പോലെ അല്ലെങ്കിൽ ഫെസ്റ്റ് പോലെ വി- വിപുലമായിട്ട് മണ്ഡലാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതികളെ വിളിക്കുന്ന ഒരു പരിപാടിയായിരുന്നില്ല. മന്ത്രി വരുന്നുണ്ട് എന്നുള്ളത് ആ പ്രൊജക്റ്റിന്റെ പ്രത്യേകത കൊണ്ട് മാത്രമാണ് നമ്മൾ മന്ത്രിയെ കാത്തിന്. കാലങ്ങളായിട്ട് സാങ്കേതിക തടസ്സങ്ങൾ കുടുങ്ങിക്കിടന്ന ഒരു പദ്ധതി, ആ പദ്ധതി യാഥാർത്ഥ്യമാകുന്നുള്ള സന്തോഷം, ആ നാട്ടുകാരുടെ സന്തോഷം, അതെല്ലാം അതിന്റെ ഏറ്റവും ഉന്നതിയിലെത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തത്, മന്ത്രിയെ ഈ പരിപാടിയിൽ പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു ആഗ്രഹം പ്രക- പ്രകടിപ്പിക്കുകയും മന്ത്രി നമുക്ക് ലഭ്യമാവുകയും ചെയ്തു. നമുക്കറിയാം, ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ വളരെ കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ സമയമാണ് നമുക്ക് ഇതിനുവേണ്ടി കിട്ടിയത്. മന്ത്രി അനുവദിച്ച സമയം കിട്ടിയെന്ന്, ഏഹ് മന്ത്രി നമുക്ക് സമയം ഈ പരിപാടിക്ക് വേണ്ടി തന്നു എന്ന് അറിഞ്ഞ തൊട്ടുടനെ ഈ ബഹുമാനപ്പെട്ട ബ്ലോക്ക് മെമ്പറെ ഞാൻ വിവരം അറിയിക്കുകയുണ്ടായി വാട്സപ്പ് വഴി. അത് വാട്സപ്പിൽ അറിയിക്കാൻ കാരണം എന്താ വെച്ചാൽ, സാധാരണ ഇത്തരം പരിപാടി സംഘടിപ്പിക്കുമ്പോൾ വിട്ടുപോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് വളരെ പെട്ടെന്ന് തന്നെ ആ വിവരം അറിഞ്ഞ ഉടനെ ഏഹ് ബ്ലോക്ക് മെമ്പറെ ഞാൻ അറിയിച്ചത്. ബ്ലോക്ക് മെമ്പറെ എനിക്ക് മറുപടി തന്നിട്ടുണ്ട് കൃത്യമായിട്ട്. ഇപ്പോൾ അവിടെ വർക്കൊക്കെ അവസാനിച്ചോ കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, കഴിഞ്ഞ് രണ്ട് ദിവസത്തെ പണി ബാക്കിയുള്ളൂ, വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞു. അതിനർത്ഥം അവർ അറിഞ്ഞു എന്ന് എന്നുള്ളതാണ്, അവരതിൽ ഇടപെട്ടു എന്നുള്ളതാണ്. ആ സമയത്തൊന്നും ഒരു ആക്ഷേപം അതിൽ വെച്ച് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടാണ് ഫ്ലെക്സിൽ ഫോട്ടോ ഇല്ല അല്ലെങ്കിൽ മറ്റു കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഏഹ് എല്ലാ യു ഡി എഫ് അംഗങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. യു ഡി എഫ് അംഗങ്ങൾ ലീഗിന്റെ പ്രിയങ്കരനായ ഇവിടുത്തെ നേതാവ് ഷാനവാസ് വട്ടത്തൂർ നമ്മുടെ ഈ പ്രദേശവുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരാളാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു വലിയ പരിപാടി മണ്ഡലാടിസ്ഥാനത്തിൽ വിളിക്കുന്ന പരിപാടിയല്ല, പ്രാദേശികമായിട്ടുള്ള പാർട്ടികളുടെ ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട ലീഗിന്റെ ഷാനവാസ്കായി ഞാൻ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം സന്തോഷത്തോടെ പങ്കെടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തതാണ്. പിന്നെ എവിടെയാണ് ഇതിലൊരു പോരായ്മ പറ്റിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, പ്രാ- രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
പിന്നെ ഖാദർഖാനെ ഞാൻ വിളിച്ചിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവ് ഇന്നലെ വിളിച്ചിരുന്നു, അദ്ദേഹം തിരക്കിലാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മാ- മാനസികമായിട്ടുള്ള ഒരു വിട്ടുപോയതിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്നലെ പരിഹരിക്കാവുന്ന വിഷയമായിരുന്നു. പക്ഷെ അതൊന്നും പരിഹരിക്കാൻ ശ്രമിക്കാതെ ഒറ്റയടിക്ക് ബഹിഷ്കരി ബഹിഷ്കരണം പ്രഖ്യാപിക്കേണ്ടായത്. അതിൽ അതിൽ നമുക്ക് പ്രയാസം നമുക്ക് പ്രയാസമില്ല, നമുക്കൊരു സങ്കടമുണ്ട്. നാട്ടിലൊരു വലിയ വികസന പ്രവർത്തനത്തിൽ ഇവർ പങ്കാളി പങ്കാളികളായി സന്തോഷത്തിൽ നമ്മൾ ഇതിൻ്റെ പേര് തന്നെ ഒരുമിച്ച് കൂ- കൂടുന്ന സ്ഥലം അല്ലെങ്കിൽ ഹാപ്പിനെസ് പാർക്ക് എന്ന അത്തരത്തിലൊരു പരിപാടി ഉദ്ഘാടനത്തിന് രാഷ്ട്രീയം ആലോ ആരോ- ആരോപിച്ചിട്ട് വരാത്തതിൽ നമുക്കൊരു പ്രയാസമുണ്ട്, ഖേദമാണ്. അത് അവർ തിരുത്തുമെന്ന് തന്നെയാണ് നമ്മുടെ ഏഹ്, വിശ്വാസം. അതൊരു തെറ്റിദ്ധാരണ പുറത്ത് ഈ യു ഡി എഫ് സംഭവിച്ചിട്ടുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ മുന്നേ ഒരു ചരിത്രവും ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രീയമായി പ്രേരിതമെന്നുള്ള ഒരു ചരിത്രം നമുക്ക് മുന്നിലില്ല. വെച്ച് ഞങ്ങൾക്ക് യു ഡി എഫുകാർക്ക് പറയാൻ പറ്റില്ല ഈ വാർഡിനകത്തുള്ള ഒരു കാര്യത്തിലും അങ്ങനെ ഒരു പക്ഷപാതം ആ- ആരോപിച്ചെന്ന്. പിന്നെ എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ അങ്ങനെ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇവർ ആരോപിക്കുന്നത്. അപ്പോൾ അത് ഖേദകരമാണ് അവരുടെ പ്രസ്താവന. അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.